അന്നുള്ള ശത്രുക്കളിൽ 99% തുറന്ന ശത്രുക്കളായിരുന്നു. ഇന്ന് കപടന്മാരാണ് അധിക പേരും, ഒളിച്ചു കടത്തലിന്റെ ആളുകളാണ് അധിക പേരും. പ്രത്യക്ഷത്തിൽ സാധുക്കളായ ജനങ്ങളെ നല്ല കേട്ടാൽ ആനന്ദമുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് കേൾക്കുമ്പോൾ ഇതിലെന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്ന വിധത്തിലുള്ള ആകർഷണീയമായ പദപ്രയോഗങ്ങളിലൂടെ, പദക്കസർത്തുകളിലൂടെ പരിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കാൻ എവിടെ നിന്നൊക്കെ ഇറങ്ങി വന്ന, ആരിൽ നിന്നൊക്കെ അച്ചാരം വാങ്ങിയ ഒരു സമൂഹം കൂടി ഇന്ന് നമ്മുടെ മുന്നിലുണ്ട് എന്നത് വസ്തുതയാണ്. അതിൽ അറിഞ്ഞ് അതിൽപ്പെട്ടവരും അറിയാതെ പെട്ടവരും ഉണ്ടാകും. ആരൊക്കെയാണ് അറിഞ്ഞുപെട്ടത് എന്ന് നമുക്കറിയില്ല. ഒരു കൂട്ടം ആളുകൾ അറിഞ്ഞുപെട്ടവർ തന്നെയാണ്, മറ്റൊരു വിഭാഗം അറിയാതെ അതിന്റെ പിന്നാലെ കൂടിയവരാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഏറ്റവും വിലയേറിയ ഈ മഹത്തായ ഈമാൻ, ഈ പരിശുദ്ധമായ ഇസ്ലാം, ആ വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടത്, അതിനു വേണ്ടി ആവുന്നതൊക്കെ ചെയ്യേണ്ടത് ഓരോ മുസൽമാന്റെയും ബാധ്യതയാണ്. അതൊരു ഫർള് കിഫായിയാണ്. അത് SKSSF ചെയ്യുന്നത് കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇത് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിന് പരിശുദ്ധമായ ദീനിനെ തൗഹീദ് ഉൾക്കൊണ്ട ആളുകൾ പിന്നീട് അതിനെ മാറ്റിമറിച്ചുകൊണ്ട് വഖാലു ഇത്തഖദ റഹ്മാനു വലദാ, റഹ്മാനായ റബ്ബ് കുട്ടികളെ ഉണ്ടാക്കി എന്ന് ചിലർ പറഞ്ഞു. യൂത ക്രിസ്ത്യാനികൾ പറഞ്ഞതാണത്. ഒരു കൂട്ടർ ഉസൈറുൻ ഇബ്നുല്ലാ എന്ന് പറഞ്ഞു, മറ്റൊരു കൂട്ടർ ഈസ ഇബ്നുല്ലാ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അള്ളാഹു അതിനെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ, ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത അസഹനീയമായ അപകടകരമായ ഒരു വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത്. തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ. നിങ്ങൾ അള്ളാഹ്ക്ക് കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് ആ വാക്കിന്റെ ഫളാഅത്ത്, അതിന്റെ വൃത്തികേട് താങ്ങാൻ കഴിയാതെ ആകാശം പിളർന്നു വീഴാൻ പോകുന്നു. വതൻശഖുൽ അർളു, ഭൂമി പിളരാൻ പോകുന്നു. വതഖിറുൽ ജിബാലു ഹദ്ദാ, പർവ്വതങ്ങളൊക്കെ പൊടിയാൻ പോകുന്നു. അത്രമേൽ വൃത്തികെട്ട വഷളൻ വർത്തമാനമാണ് ആ അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? മറിയം ബീവിയെ കണ്ടപ്പോ അള്ളാഹ്ക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, പിന്നെ കയറി പിടിച്ചു. ഇതല്ലേ ഈ പറയുന്നത്? അള്ളാഹുവിലേക്ക് ചേർക്കുന്ന എത്ര വൃത്തികെട്ട വർത്തമാനമാണ്. അങ്ങനെ വിശ്വസിക്കാൻ ഒരു കൂട്ടർക്ക് അവകാശമുണ്ട്, നമ്മൾ അതിനെ നിഷേധിക്കുന്നില്ല, അതിനെ ആക്ഷേപിക്കുന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിന്റെ ഗൗരവം മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ നിന്ന് ഇല്ലാതെയാക്കരുത്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ വൃത്തികേട്, ആ വൃത്തികെട്ട ആശയം ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ ആശയം അവർക്ക് ഉൾക്കൊള്ളാം. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞത് അള്ളാഹുവിന് വളരെ വെറുപ്പുള്ള, അള്ളാഹുവിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, ആകാശ ലോകങ്ങൾക്ക് പോലും അത് കേട്ടു നിൽക്കാൻ കഴിയാത്ത അത്രയും മോശപ്പെട്ട ഒരു വിഷയമാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്നത്, അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നത്. ആ വിശ്വാസത്തെ ആഘോഷിക്കുമ്പോൾ ആഘോഷിക്കുന്നവരൊക്കെ സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ ഗളബ് പിടിച്ചു പറ്റുന്നതിന്റെ തൊട്ട് അള്ളാഹുവിന്റെ ഗളബ്, അള്ളാഹുവിന്റെ വെറുപ്പ്, അള്ളാഹുവിന്റെ ശാപം വില കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ജാഗ്രത പുലർത്തണം.
നമുക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് മതസൗഹാർദ്ദം വേണം. ആ വ്യക്തികളോട് അവരോടും എല്ലാ മതക്കാരോടും നമുക്ക് സൗഹൃദത്തോടെ ജീവിക്കണം. പക്ഷേ അത് വിശ്വാസത്തിന്, ആ വിശ്വാസത്തിന് പോറലേറ്റുകൊണ്ടാവരുത്. ആ വിശ്വാസത്തിൽ അത്തരം വിശ്വാസത്തോടുള്ള ഒരു അകലവും വെറുപ്പും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആവരുത് എന്ന വസ്തുത നമ്മളൊക്കെ ശ്രദ്ധിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.